സംവരണമാണ് വിഷയം. സംവരണം അട്ടിമറിക്കപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ സംവരണാനുകൂല്യം അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് പോലും അതെന്താണെന്ന് മനസ്സിലാവാത്ത ഒരു സാഹചര്യമുണ്ട്. എന്താണ് സംവരണം, എന്തിനാണ് സംവരണമെന്ന് ലളിതമായി പറയാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യ നീതി, അതായത് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശങ്ങളും പരിഗണനയും എന്ന ആശയം നടപ്പിലാക്കാൻ വേണ്ടി നിലവിൽ രാജ്യത്തെ ഭരണകൂടത്തിൽ പങ്കാളിത്തമില്ലാത്ത വിഭാഗങ്ങൾക്ക് അവസരം നൽകുന്ന സംവിധാനമാണ് സംവരണം. പാവപ്പെട്ടവന് ജോലി നൽകുന്ന ഒരു പദ്ധതിയല്ല അത്. എന്തുകൊണ്ടാണ് ചിലർക്ക് സംവരണം ഏർപ്പെടുത്തി അധികാരത്തിൽ പങ്ക് നൽകേണ്ടി വരുന്നത്? അത് മനസ്സിലാവാൻ നമ്മൾക്ക് അല്പം ചരിത്രം അറിഞ്ഞിരിക്കണം. ചരിത്രം എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകൾ പിറകോട്ടൊന്നും പോകണ്ട. ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് വെറും ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം അറിഞ്ഞാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുന്നതുവരെ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്ന പ്രദേശങ്ങളും അവർക്ക് നിയന്ത്രണാധികാരമുള്ള അഞ്ഞൂറിലേറെ നാട്ടുരാജ്യങ്ങളുമായിരുന്നു ഇന്ത്യ. കേരളവും പല നാട്ടുരാജ്യങ്ങളായിരുന്നു. രാജാക്കന്മാരുടെ സിൽബന്ദികളായ സവർണ ഹിന്ദുക്കൾക്കായിരുന്നു അധികാരവും ജോലിയുമെല്ലാം. താഴ്ന്ന ജാതിക്കാർക്ക് ജോലി കിട്ടുന്നത് പോകട്ടെ, അവർക്ക് പൊതുവഴിയിലൂടെ നടക്കാനോ വിദ്യാഭ്യാസം നേടാനോ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ പോലും അർഹതയുണ്ടായിരുന്നില്ല. പിന്നോക്ക ഹിന്ദുക്കൾ എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഈഴവരും ദളിതരും ആദിവാസികളും ഉൾപ്പെടെയുള്ള ജാതികളെ അന്ന് ഹിന്ദുക്കൾ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യമല്ല ഇത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വെറും ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. മനുസ്മൃതി പ്രകാരം ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും അടങ്ങുന്ന ജനവിഭാഗങ്ങളെയാണ് ഹിന്ദുക്കളായി പരിഗണിച്ചു വന്നത്. ശൂദ്രന്മാരായ ആയിരുന്ന നായന്മാരായിരുന്നു ഏറ്റവും താഴ്ന്ന ഹിന്ദു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂൺ ആറിന് കോഴിക്കോട് സാമൂതിരി ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷ് കളക്ടർക്ക് എഴുതിയ ഒരു കത്തുണ്ട്. ഈഴവർ പൊതുവഴി ഉപയോഗിക്കാൻ അനുവാദം വേണമെന്ന് എന്നാവശ്യപ്പെട്ട് ബ്രിട്ടീഷ് കലക്ടറെ സമീപിച്ചിരുന്നു. അതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നാട്ടുരാജാവായ സാമൂതിരി എഴുതിയത്, ഇന്ന് തീയർക്ക് അനുമതി കൊടുത്താൽ നാളെ മുക്കുവരും ചെറുമരും അവകാശവാദവുമായി വരും. ഇന്നവർ വഴി ചോദിക്കും, നാളെ അവർ ഹിന്ദുക്കളാണെന്ന് വാദിക്കും. അത് അനുവദിച്ചുകൂടാ എന്നായിരുന്നു. ഗാന്ധിജി പങ്കെടുത്ത വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗക്കാർക്ക് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉപയോഗിക്കുന്ന പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു ആ സമരം. ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് പിന്നോക്ക ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അവസരം നൽകണം എന്ന് തിരുവിതാംകൂർ രാജാവ് ഉത്തരവിറക്കിയതാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ പന്ത്രണ്ടിനാണ് മലബാറിലെ പിന്നോക്കക്കാർക്ക് ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ നിയമം പാസായത്. കൊച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഡിസംബർ ഇരുപതിനാണ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മാത്രമാണ് അധസ്ഥിതർക്ക് ക്ഷേത്രപ്രവേശനത്തിന് പോലും അനുമതി കിട്ടിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുന്നതോടൊപ്പം കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. അയ്യങ്കാളിയും ഡോക്ടർ അംബേദ്കറും ഉൾപ്പെടെ നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതോടൊപ്പം പിന്നോക്ക വിഭാഗങ്ങൾക്ക് അധികാരത്തിൽ അവസരം നൽകാൻ വേണ്ടി പരിശ്രമിച്ചതിൻ്റെ ഫലമായാണ് സാമൂഹ്യനീതി ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടത്. ഇതിനെതിരെ അന്നും സവർണർ ഒച്ചവെച്ചിരുന്നു. മനുസ്മൃതി അടിസ്ഥാനമാക്കിയാവണം ഇന്ത്യൻ ഭരണഘടന എഴുതേണ്ടത് എന്ന് ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിക്ക് കത്ത് കൊടുത്ത ഒരു സംഘടനയുണ്ട്, അതാണ് ആർ എസ് എസ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഡോക്ടർ അംബേദ്കറിനെ ഉൾപ്പെടുത്താതിരിക്കാൻ ഹിന്ദു മഹാസഭയും ആർ എസ് എസും കളിച്ച കളികളൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനസംഖ്യയുടെ പതിനാല് ശതമാനം വരുന്ന നായന്മാരിൽ ചില അവാന്തര വിഭാഗങ്ങൾക്ക് സംവരണമുണ്ട്. എന്നാൽ മുഖ്യധാരാ നായന്മാർക്ക് സംവരണത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം മനുസ്മൃതി പ്രകാരം ശൂദ്ര വിഭാഗമായിരുന്നെങ്കിലും അവരുടെ സ്ത്രീകളെ സവർണർക്ക് ആവശ്യമുണ്ടായിരുന്നു. സംബന്ധ വ്യവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. സവർണർ സ്വന്തം ഭാര്യയെയും അമ്മയെയും പെങ്ങളെയും മകളെയും ഒക്കെ പ്രാപിക്കാൻ വരുന്നത് വലിയ ഭാഗ്യമായി കരുതിയിരുന്ന അവരുടെ മെതിയടിക്ക് കാവലിരുന്ന നായന്മാർക്ക് പണ്ട് മുതലേ സവർണ വിഭാഗങ്ങൾ കാര്യസ്ഥന്മാരായും സർക്കാർ ജോലികളിലും അവസരം കൊടുത്തിരുന്നു. ആരുടേതെന്ന് കൃത്യമായി തിരിച്ചറിയാൻ സാധ്യതയില്ലാത്ത പൂണൂലുകാരൻ്റേതാകാൻ സാധ്യതയുള്ള അവരുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പഠിപ്പും വിവരവും വിദ്യാഭ്യാസവുമുള്ളവരായ നായന്മാർക്ക് സർക്കാർ ജോലികളിൽ അവസരം തുറന്നു കിട്ടി. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും സ്ഥിതി മറ്റൊന്നായിരുന്നു. ബ്രിട്ടീഷുകാരുമായി നിരന്തരം കലഹിച്ചിരുന്ന മുസ്ലിങ്ങൾക്ക് എവിടെയും അവസരങ്ങൾ കൊടുത്തിരുന്നില്ല. എന്നാൽ ബ്രിട്ടീഷുകാരായ ക്രിസ്ത്യൻ മിഷണറിമാർ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ക്രിസ്ത്യാനികൾ വളർച്ച നേടി. ബ്രിട്ടീഷുകാരുമായി സഹകരിച്ച് ജീവിച്ച സമുദായ നേതൃത്വത്തിന്റെ മിടുക്കുകൊണ്ട് അവരും ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ മുഖ്യധാരയിലേക്ക് കടക്കാനുള്ള പ്രാപ്തി നേടിയിരുന്നു. എല്ലാവർക്കും അവസരമെന്ന സാമൂഹ്യനീതി മുദ്രാവാക്യം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി മാറുകയും നെഹ്റു അത് നടപ്പാക്കാൻ തീരുമാനിക്കുകയും ചെയ്തപ്പോൾ സവർണ വിഭാഗങ്ങൾ അതിനെ തകർക്കാൻ ശ്രമിച്ചു. നേരിട്ട് എതിർക്കാൻ ഒരു ന്യായവും ഇല്ലാത്തതുകൊണ്ട് പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചു. ആ കുതന്ത്രക്കാരിൽ ഒരാളാണ് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്.
സംവരണത്തിന് മാനദണ്ഡമാക്കേണ്ടത് സാമ്പത്തിക സ്ഥിതിയാണ് എന്ന് ഇ എം എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ വിഭാഗങ്ങൾക്കും അവസരം കൊടുക്കാൻ വേണ്ടി വിഭാവനം ചെയ്ത സംവരണത്തിൽ സാമ്പത്തികം എന്ന ആശയം തിരുകി കയറ്റുന്നതിൽ ഇ എം എസിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർക്ക് മാത്രമേ സിവിൽ സർവീസ്, മെഡിക്കൽ, എഞ്ചിനീയറിംഗ് സീറ്റുകൾ കിട്ടാനും ഉയർന്ന സർക്കാർ ജോലികൾ കിട്ടാനുമൊക്കെയുള്ള മത്സര പരീക്ഷകൾക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ. അന്നന്ന് ജോലിക്ക് പോയി ജീവിക്കുന്ന പിന്നോ ഹിന്ദു പിന്നോക്ക ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വഞ്ചിക്കുകയായിരുന്നു അവിടെ ലക്ഷ്യം. പണമില്ലാത്തവൻ പഠിക്കാൻ പോകില്ല. പണമുള്ളവൻ പഠിച്ചാൽ പണമുള്ളതിൻ്റെ പേരിൽ സംവരണത്തിന് പുറത്താവുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ ജോലിയിൽ മാത്രമല്ല, ഇന്ത്യയിൽ ആകെയുള്ള എം എൽ എമാർ, എം പിമാർ, മാധ്യമപ്രവർത്തകർ, സിനിമാക്കാർ, സാഹിത്യകാരന്മാർ, ബിസിനസ്സുകാർ തുടങ്ങി ഏത് വിഭാഗങ്ങളുടെ കണക്കെടുത്താലും എഴുപത്തിയഞ്ച് ശതമാനത്തിലേറെ സവർണ വിഭാഗമാണ്. അന്നും ഇന്നും അതിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. ദേശീയ തലത്തിൽ പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. ജോലി ചെയ്യാൻ അർഹരായ വിദ്യാഭ്യാസമുള്ളവരെ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ആദ്യ ദൗത്യം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തുകയാണ് ആദ്യം ചെയ്തത്. ജോലിയിൽ സംവരണം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നെഹ്റു തുടങ്ങി വച്ചെങ്കിലും അധികാരത്തിലിരുന്ന സവർണർ അതിനെ നിരന്തരമായി അട്ടിമറിച്ചുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി ഒന്നിന് പ്രധാനമന്ത്രി മൊറാർജി ദേശായി സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്താൻ വേണ്ടി ഒരു കമ്മീഷനെ വെച്ചു. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ അധ്യക്ഷനായ ആ കമ്മീഷനാണ് പിന്നീട് മണ്ഡൽ കമ്മീഷൻ എന്നറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് അന്നത്തെ രാഷ്ട്രപതി ഗ്യാനി സെയിൽസിംഗിന് മുമ്പാകെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ജനസംഖ്യയുടെ അൻപത്തിരണ്ട് ശതമാനം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെ സർക്കാർ ജോലിയിലെ പ്രാതിനിധ്യം വെറും അഞ്ച് ശതമാനം പോലും ഇല്ലെന്ന് കണ്ടെത്തിയ കമ്മീഷൻ പിന്നോക്കക്കാർക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം ശുപാർശ ചെയ്തു. അതിനിടെ മൊറാർജി ദേശായിക്ക് അധികാരം നഷ്ടമായി. പിന്നീട് വന്ന ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ ആ റിപ്പോർട്ടിൽ തൊട്ടുനോക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പ്രധാനമന്ത്രി വി പി സിംഗ് ആണ് പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത്. സ്വാതന്ത്ര്യം ലഭിച്ച് നീണ്ട നാല് പതിറ്റാണ്ടുകൾ എടുത്തു പിന്നോക്ക സംവരണം നിയമമായി മാറാൻ. അതോടെ ഇന്ത്യയിലുടനീളം മുന്നോക്ക സമുദായക്കാർ കലാപങ്ങളുണ്ടാക്കി. കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നത് നിർത്തിവെക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. B J P V P സിംഗിനുള്ള പിന്തുണ പിൻവലിക്കുകയും വി പി സിംഗ് സർക്കാർ നിലംപൊത്തുകയും ചെയ്തു. കോടതിയുടെ സ്റ്റേ നീക്കി റിപ്പോർട്ട് നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവംബർ പതിനാറിനാണ്.
സ്വാതന്ത്ര്യം കിട്ടി നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇന്ത്യയിലെ അൻപത്തിരണ്ട് ശതമാനം വരുന്ന പിന്നോക്കക്കാർക്ക് ജോലി സംവരണം ലഭിച്ചത്. ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. പിന്നോക്ക സംവരണത്തിനെതിരെ തുടക്കം മുതൽ നിലപാടെടുത്ത ആർ എസ് എസിന് അധികാരം കിട്ടിയപ്പോൾ സംവരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി. അതിന്റെ ഭാഗമായാണ് മുന്നോക്ക സമുദായക്കാർക്ക് സംവരണം ഏർപ്പെടുത്താൻ മോദി സർക്കാർ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഏഴിനാണ് മുന്നോക്ക സംവരണ ബില്ല് പാർലമെന്റിൽ വരുന്നത്. കൃത്യം നാലാം ദിവസം രാഷ്ട്രപതി ഒപ്പുവെച്ച് അത് നിയമമായി പുറത്തു വന്നു. വെറും നാല് ദിവസം കൊണ്ട് ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും പാസാക്കിയെടുത്ത് നിയമം നിർമ്മിച്ചു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നേണ്ട കാര്യമില്ല. അത്രത്തോളമാണ് സവർണ ജാതികൾക്ക് ഇന്ത്യൻ ഭരണകൂടത്തിലുള്ള സ്വാധീനം. അൻപത്തിരണ്ട് ശതമാനം പിന്നോക്കക്കാരന് മുപ്പത്തിയെട്ട് വർഷങ്ങൾ കൊണ്ട് കിട്ടിയ അവകാശം സവർണന് നാല് ദിവസം കൊണ്ടാണ് കിട്ടിയത്. മണ്ഡൽ കമ്മീഷൻ വന്നതോടെ സർക്കാർ ജോലികളിൽ പിന്നോക്കക്കാർക്ക് കാര്യമായ അവസരം കിട്ടിയെന്ന് കരുതേണ്ടതില്ല. സവർണ സംവരണമൊക്കെ ഓരോ സമയത്തും അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ആറിന് കേന്ദ്ര മന്ത്രാലയങ്ങളിലെയും സ്റ്റാറ്റ്യൂട്ടറി ബോർഡുകളിലെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണക്ക് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. അത് പ്രകാരം എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കേന്ദ്ര സർക്കാർ ജോലിക്കാരിൽ ഒമ്പതിനായിരത്തി നാൽപ്പത് പേർ മാത്രമാണ് പിന്നോക്കക്കാരിൽ നിന്നുള്ളത്. അതായത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷവും ഇന്ത്യൻ ജനസംഖ്യയുടെ അൻപത്തിരണ്ട് ശതമാനം വരുന്ന പിന്നോക്കക്കാരുടെ പ്രാതിനിധ്യം വെറും പന്ത്രണ്ട് ശതമാനം മാത്രമാണ്. റെയിൽവേ ഉൾപ്പെടെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങൾ പരിശോധിച്ചാൽ അത് വെറും ആറ് പോയിന്റ് ഒമ്പത് ശതമാനം മാത്രമാണ്. നമുക്ക് കേരളത്തിന്റെ കാര്യമെടുക്കാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം മൂന്ന് കോടി മുപ്പത് ലക്ഷമാണ് കേരളത്തിന്റെ ജനസംഖ്യ. ഇതിൽ അൻപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം പേർ ഹിന്ദുക്കളാണ്. ഇവരിൽ മുപ്പത്തിയേഴ് ശതമാനം ഈഴവ, പുലയ, എഴുത്തച്ഛൻ, ധീവര, പത്മശാലിയ, തേവർ, യാദവ, ഗണക തുടങ്ങി ദലിതുകൾ അഥവാ പട്ടികജാതിക്കാർ അടക്കം ആദിവാസികൾ വരെയുള്ള ആളുകളാണ്. നൂറ് വർഷം മുമ്പ് ഹിന്ദുമതത്തിന്റെ പുറത്തുണ്ടായിരുന്ന മനുഷ്യരാണവർ. അതായത് കേരളത്തിൽ നൂറ് ഹിന്ദുക്കളിൽ ഏതാണ്ട് അറുപത്തിയേഴ് പേർ സംവരണാനുകൂല്യം അനുഭവിക്കുന്ന വിഭാഗക്കാരാണ്. ഇരുപത്തി ആറ് പേർ നായർ സമുദായക്കാരും ഏഴ് പേർ അതിനു മുകളിലുള്ള സവർണരുമാണ്. ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ഹിന്ദുക്കളിൽ സർക്കാർ ജോലിയിലുള്ള അനുപാതം ജനസംഖ്യാനുപാതികമായി പകുതിയിലും താഴെയാണ്. ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്കും ജനസംഖ്യാനുപാതത്തിന്റെ പകുതി പോലും അവസരങ്ങൾ കൊടുത്തിട്ടില്ല. ഇവർക്കൊക്കെ നഷ്ടപ്പെട്ടത് ആരുടെ കയ്യിലാണെന്ന് ചോദിച്ചാൽ ഉത്തരം സവർണ ജാതിക്കാരുടെ കയ്യിൽ എന്നാണ്. അവരെ വീണ്ടും സർവീസിൽ തിരികെ കയറ്റാൻ വേണ്ടിയാണ് ബി ജെ പിയും സി പി എമ്മും ഒരേ സ്വരത്തിൽ മുന്നോക്കക്കാരിലെ ദരിദ്രർക്ക് സംവരണം എന്ന ആവശ്യവുമായി വന്നിരിക്കുന്നത്. സംവരണാനുകൂല്യം ഉള്ളതുകൊണ്ട് മാത്രം അർഹതപ്പെട്ടതിന്റെ പകുതിയെങ്കിലും കിട്ടുന്ന പിന്നോക്ക വിഭാഗങ്ങളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഗൂഢ നീക്കമാണിത്.
ഈ വർഷം മെഡിക്കൽ കോളേജിലെ സീറ്റ് അലോട്ട്മെന്റിൽ നടത്തിയ കള്ളക്കളികൾ മാത്രം പരിശോധിച്ചാൽ കാര്യം വ്യക്തമാകും. ഇത്തവണ കേരളത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ സംവരണം വഴി മുന്നോക്ക വിഭാഗത്തിന് കൊടുത്തത് മുപ്പത് സീറ്റാണ്. ഈഴവ വിഭാഗത്തിന് പതിമൂന്ന് പി ജി സീറ്റാണ് കൊടുത്തത്. മുസ്ലിങ്ങൾക്ക് ഒമ്പത് സീറ്റ്. അതായത് കേരളത്തിൽ ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തിൽ താഴെ വരുന്ന സവർണ വിഭാഗത്തിന് മുപ്പത് സീറ്റ് കൊടുക്കുമ്പോൾ ഇരുപത്തിനാല് ശതമാനം വരുന്ന ഈഴവന് കൊടുക്കുന്നത് വെറും പതിമൂന്ന് സീറ്റാണ്. ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിമിന് കൊടുക്കുന്നത് ഒമ്പത് സീറ്റാണ്. എം ബി ബി എസ് സീറ്റിലുമുണ്ട് ഇതേ കള്ളക്കളി. മുന്നോക്കക്കാരന് നൂറ്റി മുപ്പത് സീറ്റ് സംവരണം ചെയ്തപ്പോൾ ഈഴവന് തൊണ്ണൂറ്റിനാല് സീറ്റാണ് കൊടുത്തത്. മുസ്ലിമിന് എൺപത്തിനാല് സീറ്റാണ് കൊടുത്തത്. ഹയർ സെക്കൻഡറി മേഖലയിലും സർക്കാർ ജോലിയിലുമൊക്കെ ഈ കടുത്ത അനീതി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. സംവരണത്തെ എതിർത്തിരുന്ന സവർണ ജാതിക്കാർ ഇതുവരെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം സംവരണം കൊടുത്താൽ കഴിവില്ലാത്ത ആളുകൾ ജോലിയിൽ വരും എന്നായിരുന്നു. ഉദാഹരണത്തിന്, നല്ല മാർക്കും കഴിവുമുള്ള ഒരു വിദ്യാർത്ഥിക്ക് എം ബി ബി എസിന് സീറ്റ് കിട്ടിയാൽ അയാൾ നല്ലൊരു ഡോക്ടറോ പേരെടുത്തൊരു സർജനോ ആയി വളർന്നേക്കാം. ഇതേ സീറ്റ് സംവരണത്തിന്റെ പേരിൽ യോഗ്യതയില്ലാത്ത ഒരാൾക്ക് കൊടുത്താൽ അത് ആരോഗ്യ മേഖലയിൽ വലിയ പ്രത്യാഘാതമുണ്ടാക്കും. കഴിവുള്ളവർ പിന്തള്ളപ്പെടും. ഈ പറഞ്ഞത് എത്ര വലിയ നുണയായിരുന്നു എന്ന് ഇത്തവണത്തെ M B B S seat നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. റാങ്ക് ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി നാലാം റാങ്കുകാരനാണ് ഇത്തവണ അഡ്മിഷൻ കിട്ടിയ അവസാനത്തെ മുസ്ലിം വിദ്യാർത്ഥി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാം റാങ്കുകാരനാണ് ഈഴവൻ. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് മൂവായിരത്തി ഇരുന്നൂറാം റാങ്കുകാരനാണ് പട്ടികജാതിക്കാരൻ. എന്നാൽ മുന്നോക്ക ജാതിയിൽ സംവരണം നേടിയ വിദ്യാർത്ഥി റാങ്ക് ലിസ്റ്റിൽ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി ഒന്നാം റാങ്കുകാരനാണ്. അതായത് റാങ്ക് ലിസ്റ്റിൽ പട്ടികജാതിക്കാരനേക്കാൾ അയ്യായിരം പേരുടെ പിറകിൽ നിൽക്കുന്ന സവർണനെയാണ് സംവരണം കൊടുത്ത് അകത്ത് കയറ്റിയത്. സംവരണം കൊടുത്താൽ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ ഒരു മിണ്ടാട്ടവുമില്ല. രണ്ടാമത്തെ കാര്യം, കേന്ദ്രം നടപ്പാക്കുന്നതാണ് സവർണ സംവരണം, സംസ്ഥാനത്തിന് ഇതിലൊന്നും ചെയ്യാനില്ല എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ വാദത്തിലെ പൊള്ളത്തരമാണ്. കേന്ദ്ര സർക്കാർ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം ലഭിക്കാനുണ്ടാക്കിയ മാനദണ്ഡ പ്രകാരം പഞ്ചായത്തിൽ നാല് സെന്റ് ഭൂമി ഭൂമിക്ക് മുകളിൽ പഞ്ചായത്തിൽ നാല് സെന്റിന് മുകളിൽ ഭൂമിയും ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുമുള്ളവർക്ക് സംവരണം കിട്ടില്ല. മുനിസിപ്പാലിറ്റികളിൽ രണ്ട് സെന്റിന് മുകളിൽ ഭൂമിയുള്ളവർക്ക് സംവരണം കിട്ടില്ല. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കിയ മാനദണ്ഡ പ്രകാരം പഞ്ചായത്തിൽ രണ്ടര ഏക്കർ ഭൂമിയുള്ള സവർണ വിഭാഗത്തിന് സംവരണം കിട്ടും. മുനിസിപ്പാലിറ്റിയിൽ എഴുപത്തിയഞ്ച് സെന്റ് വരെയും കോർപ്പറേഷനിൽ അൻപത് സെന്റ് വരെയും ഭൂമിയുള്ള സവർണന് സംവരണം കിട്ടും. കോഴിക്കോട് മാവൂർ റോഡിലോ കൊച്ചിയിലെ പാലാരിവട്ടത്തോ തിരുവനന്തപുരം തമ്പാനൂരിലോ അര ഏക്കർ ഭൂമിയുള്ള സവർണനെ പിണറായി വിജയൻ പാവപ്പെട്ടവന്റെ ലിസ്റ്റിലാണ് പരിഗണിച്ചിട്ടുള്ളത്. എന്നാൽ പത്ത് സെന്റ് ഭൂമിയുള്ള അവർണൻ സംവരണത്തിന് പുറത്താകും. ചിത്പവൻ ബ്രാഹ്മണന്മാർ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആർ എസ് എസിനേക്കാൾ കൂടുതൽ സവർണർക്ക് സ്വാധീനമുള്ളത് പാവപ്പെട്ടവന്റെ പാർട്ടി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് എന്ന് ചുരുക്കം. രാജ്യത്തെ എല്ലാ വിഭാഗം മനുഷ്യർക്കും ജനസംഖ്യാനുപാതികമായി അധികാരത്തിൽ പങ്കാളിത്തം നൽകുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടുവന്ന സംവരണത്തെ അട്ടിമറിക്കാൻ അന്നു മുതൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സംവരണം അട്ടിമറിക്കാൻ സവർണർക്ക് സ്വാധീനമുള്ള ആർ എസ് എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അടക്കമുള്ളവർ കൊണ്ടുവന്ന ട്രോജൻ കുതിരയാണ് സാമ്പത്തിക സംവരണം. സാമൂഹ്യ നീതി ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന അവകാശമാണ്. ആ അവകാശത്തിൽ കത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ അത് സമരം ചെയ്ത് പിടിച്ചു വാങ്ങാൻ പിന്നോക്ക സമുദായങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പണ്ട് സവർണരുടെ വെള്ളം കോരികളും വിറകുവെട്ടികളുമായി ജീവിച്ചിരുന്ന പിന്നോക്കക്കാർ വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോവേണ്ടി വരും. നന്ദി, നമസ്കാരം.